ജി എസ് ടി രജിസ്ട്രേഷൻ എടുത്ത് ബിസിനസ് ചെയ്യുന്ന ചില ആൾക്കാർ ചെയ്യുന്നൊരു വലിയ മിസ്റ്റേക്കാണ്. അവർ പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പർച്ചേസ് ചെയ്താലും ജി എസ് ടി നമ്പർ കൊടുത്തിട്ട് അങ്ങ് പർച്ചേസ് ചെയ്യും. അതിൻ്റെ ഇൻപുട്ട് നമുക്ക് ക്ലെയിം ചെയ്യാമല്ലോ എന്നോർത്ത്. പക്ഷേ അത് വലിയൊരു മിസ്റ്റേക്കാണ് ചെയ്യുന്നത്. കാരണം മെയിനായിട്ട് നോട്ടീസ് വരുന്ന ഒരു കാരണമാണ് നമ്മൾ എലിജിബിൾ അല്ലാത്ത ഈ ഇൻപുട്ട് ക്ലെയിം ചെയ്യുന്നിട്ടുള്ളൊരു കാരണം. അപ്പോൾ ഇൻപുട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. അതായത് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ അഡീഷണൽ ആയിട്ട് കൊടുക്കുന്ന ജി എസ് ടി എമൗണ്ട്, ഇത് നമുക്ക് ഇൻപുട്ടായിട്ട് ക്ലെയിം ചെയ്യാം. ഇൻപുട്ട് ഉണ്ടെങ്കിൽ നമ്മൾ സെല്ല് ചെയ്യുമ്പോൾ നമ്മൾ അഡീഷണൽ ആയിട്ട് കളക്ട് ചെയ്യുന്ന എമൗണ്ട് നമ്മൾ ജി എസ് ടി പേ ചെയ്യേണ്ടതാണല്ലോ. ആ സമയത്ത് ഇൻപുട്ട് ഉണ്ടെങ്കിൽ അത് കുറച്ചിട്ട് ബാലൻസ് ഉള്ള എമൗണ്ട് നമ്മൾ പേ ചെയ്താൽ മതി. അപ്പം ആ ഒരു ചെറിയൊരു എമൗണ്ട് ലാഭിക്കാനായിട്ട് നമ്മൾ പേഴ്സണലായിട്ട് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ജി എസ് ടി നമ്പർ കൊടുത്ത് പർച്ചേസ് ചെയ്യും. ആ ജി എസ് ടി എമൗണ്ട് നമ്മൾ ഇൻപുട്ടായിട്ട് ക്ലെയിം ചെയ്യുകയും ചെയ്യും. ഓക്കെ, അത് വലിയൊരു മിസ്റ്റേക്കാണ്. ഒരു കാരണവശാലും നമ്മൾ ചെയ്യരുത ചെയ്യരുതാത്തൊരു മിസ്റ്റേക്കാണ്. ചിലർ അറിവില്ലായ്മ കൊണ്ടായിരിക്കും ചെയ്യുന്നത്. നമ്മൾ ജെന്യുവിനായിട്ടുള്ള ബിസിനസ് പർച്ചേസ് ചെയ്യുന്നതിന് മാത്രമേ ജി എസ് ടി നമ്പർ കൊടുത്ത് പർച്ചേസ് ചെയ്യാവുള്ളൂ. അതുപോലെ അതിൻ്റെ ഇൻപുട്ട് മാത്രമേ നമ്മൾ ക്ലെയിം ചെയ്യാവുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് നോട്ടീസ് വരാനും വലിയൊരു എമൗണ്ട് പെനാൽറ്റി ആയിട്ട് അടയ്ക്കാനുമുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു ബിസിനസ്സിന് വേണ്ടി കുറച്ച് പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്തു എന്ന് വിചാരിക്കുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുറച്ച് ഒന്ന് രണ്ട് പ്രോഡക്റ്റുകൾ നമ്മൾ പേഴ്സണൽ യൂസിനായിട്ട് എടുത്തു. അങ്ങനെ ആ ഒരു സാഹചര്യത്തിലാണെങ്കിൽ പോലും നമ്മൾ ആ പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട് എടുത്ത ആ പ്രോഡക്റ്റിൻ്റെ ഇൻപുട്ട് നമ്മൾ എടുക്കാൻ പാടില്ല. അഥവാ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളത് റിവേഴ്സ് ചെയ്തിരിക്കണം. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ചിലർ ജി എസ് ടി രജിസ്ട്രേഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാ പർച്ചേസും സകല സാധനങ്ങളും മേടിക്കുന്നത് ജി എസ് ടി ബില്ലിനായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഇൻപുട്ട് നമുക്ക് ലാഭിക്കാമല്ലോ എന്ന് ഓർത്ത് ചിലപ്പം ഒരു ചില കടകളിൽ ചെല്ലുമ്പം ചില സ്റ്റാഫ് പോലും പറയും, നിങ്ങൾക്ക് ജി എസ് ടി നമ്പർ ഉണ്ടെങ്കിൽ ജി എസ് ടി ബില്ല് തരാം, അതായത് ബി ടു ബി ബില്ല് തരാം, അതാകുമ്പോൾ നിങ്ങൾക്ക് ഇൻപുട്ട് എടുക്കാമല്ലോ, ജി എസ് ടി തിരിച്ച് കിട്ടുമല്ലോ എന്നൊക്കെ പറയും. പക്ഷേ അത് അവർ ചിലപ്പോൾ അറിവില്ലായ്മ കൊണ്ട് പറയുന്നതായിരിക്കും. നമ്മൾ ജി എസ് ടി രജിസ്ട്രേഷൻ എടുത്തിരിക്കുന്ന ആളുകൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണിത്. നമ്മൾ ജെന്യുവിനായിട്ടുള്ള ജി എസ് ടി, അതായത് ബിസിനസ് പർച്ചേസിന് മാത്രമേ ഇൻപുട്ട് ക്ലെയിം ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ ജി എസ് ടി രജിസ്ട്രേഷൻ എടുത്ത് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ അറിഞ്ഞിരിക്കേണ്ട കുറേ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കുക, ആ രീതിയിൽ ബിസിനസ് ചെയ്യുക, പെനാൽറ്റിയും ഫൈനുകളൊക്കെ ഒഴിവാക്കുക. ജി എസ് ടിയെക്കുറിച്ചുള്ള ഇതുപോലെയുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്, നമ്മുടെ കൂടെ കൂടാവുന്നതാണ്. കുറേ കാര്യങ്ങൾ ഞാൻ ഇതുപോലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും.